ഗുവാഹത്തി ടെസ്റ്റിൽ ഇന്ത്യയെ 408 റൺസിന് തകർത്ത് ദക്ഷിണാഫ്രിക്ക രണ്ട് മത്സര ടെസ്റ്റ് പരമ്പര 2-0-ന് തൂത്തുവാരി. 549 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ അവസാന ദിനം ലഞ്ചിനു മുമ്പ് 140 റൺസിന് ഓൾഔട്ടായാണ് നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയത്. 54 റൺസെടുത്ത രവീന്ദ്ര ജഡേജ മാത്രമാണ് ഇന്ത്യക്കായി രണ്ടാം ഇന്നിംഗ്സിൽ പൊരുതിയത്. അഞ്ചു പേർ മാത്രം രണ്ടക്കം കണ്ട ഇന്നിംഗ്സിൽ 139 പന്ത് നേരിട്ട സായ് സുദർശൻ 14 റൺസെടുത്തപ്പോൾ ക്യാപ്റ്റൻ ഋഷഭ് പന്ത് 13-ഉം വാഷിംഗ്ടൺ സുന്ദർ 16-ഉം റൺസെടുത്ത് പുറത്തായി. 27-ന് 2 എന്ന സ്കോറിലാണ് ഇന്ത്യ അവസാന ദിനം ക്രീസിലെത്തിയത്. 37 റൺസ് മാത്രം വഴങ്ങി 6 വിക്കറ്റെടുത്ത സിമോൺ ഹാർമറാണ് ഇന്ത്യയെ കറക്കി വീഴ്ത്തിയത്. മാർക്കോ യാൻസൺ 2 വിക്കറ്റെടുത്തപ്പോൾ സെനുറാൻ മുത്തുസാമിയും കേശവ് മഹാരാജും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തി. 2000-ന് ശേഷം ആദ്യമായാണ് ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര നേടുന്നത്. ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിൽ രണ്ടാമത്തെ മാത്രം വൈറ്റ് വാഷാണ് ഇത്.